നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Arsenal ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഇറ്റാലിയൻ കരുത്തരായ അറ്റലാന്റയാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിൻ്റെ 51-ാമത്തെ മിനിറ്റിൽ അറ്റലാന്റയ്ക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. എന്നാൽ മാറ്റിയോ ററ്റേഗി അത് പാഴാക്കുകയായിരുന്നു. Arsenal ഗോൾ കീപ്പറായ David Raya ഇരട്ട സേവുകൾ അഥവാ ഡബിൾ സേവുകൾ നടത്തിക്കൊണ്ട് Arsenal ഇനെ രക്ഷിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മിന്നുന്ന പ്രകടനമാണ് David Raya നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നുവെങ്കിൽ ഈ മത്സരത്തിൽ Arsenal പരാജയപ്പെടാനുള്ള സാധ്യത വരെ ഉണ്ടായിരുന്നു. ഏതായാലും താരത്തെ പ്രശംസിച്ചുകൊണ്ട് Arsenal ഫാൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ അത് ഡേവിഡ് റയയാണ് ഇപ്പോൾ എന്നാണ് ഒരു ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വിശ്വസിക്കാനാവാത്ത സേവ് ഏതൊരു ഗോൾ കീപ്പറും കണ്ടു പഠിക്കണം എന്നാണ് മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ ഡബിൾ സേവ് അവിശ്വസനീയമായി തോന്നുന്നു, ഇപ്പോൾ തന്നെ റയ ഒരു ഇതിഹാസമായി മാറി എന്നാണ് മറ്റൊരു ആരാധകന്റെ അഭിപ്രായം. David Raya മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ളവനാണ്, നമ്മൾ സാക്ഷ്യം വഹിച്ചത് തീർത്തും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യത്തിനാണ് എന്നാണ് ഒരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ അത് ഡേവിഡ് റയയാണ് എന്നാണ് മറ്റൊരു ആരാധകന്റെ അഭിപ്രായം. ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിലുടനീളം അദ്ദേഹത്തിന് ഒരുപാട് പ്രശംസകൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ Arsenal ഇൻ്റെ ഗോൾ വലയം കാക്കുന്നത് റയ തന്നെയാണ്. ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 4 മത്സരങ്ങൾ കളിച്ചപ്പോൾ 3 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.